ബി ജെ പിയുടെ രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായി ദീർഘകാലം നിലയുറപ്പിക്കുകയും അപരമത വിദ്വേഷത്തിന്റെയും വർഗീയ കലാപത്തിന്റെയും അനുഭവങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കുവാൻ ചെയ്യുകയും ശ്രമിച്ചിട്ടുള്ള ആർ എസ് എസ് രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി കോൺഗ്രസിന്റെ ഭാഗമായി മാറി.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
കോൺഗ്രസിന്റെ ഭാഗമായി മാറിയതിനെ സംബന്ധിച്ചുള്ള ചോദ്യം, ആ ചോദ്യം ചോദിക്കപ്പെടുന്ന വ്യക്തിത്വം കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്.
അതിന്
അതിനൊന്നുമില്ലേ?
കെ പി സി സിയുടെ പ്രസിഡന്റ് എന്ന് വെച്ചാൽ കേരളത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നത മുഖമാണ്, ഏറ്റവും സമുന്നതമായ മുഖം. അദ്ദേഹത്തോട് ഇതിനെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ, ബാബറിയെ സംബന്ധിച്ചുള്ള മുഖ്യമന്ത്രി ഉന്നയിച്ചിട്ടുള്ള ചില വിമർശനങ്ങളെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ K P C C president പ്രതികരണം എന്താണ്?
എനിക്കറിയില്ല.
അത് ജാമ്പവാന്റെ കാലത്തുള്ള രാഷ്ട്രീയ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞ് തള്ളിവിടുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ മതനിരപേക്ഷവാദികളുടെ മുഖത്ത് നോക്കി പല്ലിളിച്ച് കാട്ടുന്ന ഏർപ്പാടായിരുന്നില്ലേ കോൺഗ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതുകൊണ്ട് ഇപ്പൊ എന്താ?
കേരളത്തിന്റെ ഇന്ത്യയുടെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ തല തകർത്തു മാറ്റുന്നതിന് തുല്യമായ അനുഭവമായിരുന്നില്ലേ? അതിനെ സംബന്ധിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പ്രതികരണം നിരാശാജനകമാണ്, വർഗീയതയോട് ചേർന്ന് നിൽക്കുന്നതാണ്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
ഇതുമായി ബന്ധപ്പെട്ട് ഫാക്ട് ഫൈൻഡിങ് ഒരു വെബ്സൈറ്റുകാർ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുള്ള ഫാക്ട് ഫൈൻഡിങ്ങിന്റെ റിപ്പോർട്ട് ഞാൻ താങ്കൾക്ക് അയച്ചു തന്നു എന്റെ ഓർമ്മ. പിന്നെ ആശാന്റെ കാൽ തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് വിശാലഹൃദയനായിട്ട് ആശാൻ ക്ഷമിച്ചതാണോ?
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ആഭ്യന്തര വകുപ്പ് ഇവരുടെ കയ്യിലല്ലേ? എന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിടണ്ടേ? എന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിന് തലേദിവസം പത്രപരസ്യം കൊടുക്കുകയാണോ വേണ്ടത്? ഉളുപ്പുണ്ടോ ഇവർക്ക്?
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
കഷ്ടമുണ്ട്. ഒരു ഈ രീതിയിലാണോ നമ്മൾ രാഷ്ട്രീയത്തെ കൊണ്ടുപോകേണ്ടത്? നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ മറ്റെന്തൊക്കെ മാർഗമുണ്ട്? വടകരയിൽ ഇത് തന്നെയല്ലേ ചെയ്തത്? ഈ വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുക, വ്യാജമായി പ്രചരിപ്പിക്കുക, അതല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ കാലങ്ങളിൽ തള്ളി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, പിന്നെ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ കുറിച്ച് സരിൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ പരസ്യം കൊടുക്ക്.
അല്ല പിന്നെ.
അപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പോ നമ്മളെ മനോരമയിൽ നടന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു വന്നു. ആര് പറഞ്ഞതാ അത്? ജയിക്ക് പറയട്ടെ. സ്വരാജ് പറഞ്ഞ കാര്യമല്ലേ? ആ ചർച്ചയുടെ മുഴുവൻ രൂപമെടുത്ത് പരിശോധിക്ക്.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
ഉദ്ദേശം എന്ന് പറയുന്നത് സമൂഹത്തിൽ വർഗീയ വിഭജനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വർഗീയ വിഭജനം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടുള്ള സ്ഥിതിക്ക് നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചു.
ഈ നിലപാട് മാറ്റിയാൽ സ്വാഗതം ചെയ്യും, ഇതൊക്കെ പറഞ്ഞ ആളുകൾ ഇപ്പോ എങ്ങനെയാണ് ഞാൻ പൊടുന്നനെ വർഗീയവാദിയായി മാറിയത്? വളരെ കഷ്ടമുണ്ട്. ഈ രീതിയിലല്ല നമ്മൾ ചർച്ചകൾ നടത്തേണ്ടത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ രീതിയിലല്ല, ജനങ്ങളെ വിഭജിക്കുന്ന രീതിയിലേക്ക് പോകരുത്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?